അപ്പോൾ ഹലോ friends, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഞാനൊരു വളരെ എളുപ്പമായിട്ടുള്ള ഒരു cooker mandi എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പേരൊന്നും ഇട്ടിട്ടില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതാണ്. ബട്ട് സംഭവം കിടുവായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന് ഉള്ള എല്ലാ recipe യും ഞാനിവിടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തക്കാളി പേസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ പേസ്റ്റ് ഇടാം. ഞാൻ അതിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ടൊമാറ്റോ പേസ്റ്റ് ആക്കിയിട്ട് ഇട്ടു. അതുപോലെ പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കണം. പിന്നെ ഞാൻ കുറച്ച് കബ്സ പൗഡർ ഇട്ടു. അത് ശരിക്കും എല്ലാവരും അത് ഇടുന്നില്ല, ഞാൻ കണ്ട recipe യിലൊന്നും ആരും ഇടുന്നില്ല. പക്ഷെ ഞാനത് ഇട്ടു ആൻഡ് it tasted good. ഇനി നമുക്കത് മാറ്റി വെച്ച് നമുക്ക് ചോറ് വേവിച്ചെടുക്കാം. എന്ന് വെച്ചാൽ നമുക്ക് കബ്സ റൈസ്, സെല്ല റൈസാണ് ഇവിടെ എടുത്തേക്കണേ. എന്താ പറയുക, ഷിഫ്റ്റിങ്ങൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര ടയേർഡാണ്. അതിൻ്റെയാണ് ഈ സൗണ്ടിലൊക്കെ കാണിക്കുന്നത്. ആരും മൈൻഡാക്കണ്ട. അപ്പോൾ കം ടു the point. ഒരു 50% വെന്താൽ മതി, ബാക്കി നമ്മൾ cookeril ഇട്ട് വേവിക്കും. നമ്മൾ മിനിമൽ സ്പൈസസ് ഇട്ടിട്ടാണ് നമ്മൾ ഫസ്റ്റ് റൈസ് നമ്മൾ ബോയിൽ ചെയ്തേക്കണേ. ആ റൈസ് എടുത്ത് നമ്മൾ ചിക്കനിലേക്ക് ദമ്മിടുക. 2 വിസിൽ വന്നാൽ the thing is ready, like super. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സംഭവം കിടുവായിട്ടുണ്ട്. ലൈക്ക് എത്രയും ഈസി ആയിട്ട് നമുക്ക് mandi ഉണ്ടാക്കാൻ പറ്റും നമുക്കിപ്പോൾ അറിഞ്ഞത്. ഇനി നമുക്കൊരു കാര്യം കൂടി ചെയ്യാം. വലിയ പീസ് chicken ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗീലിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയ പീസസ് ആയതിനെക്കൊണ്ട് ഞാൻ ആ ഒരു സ്റ്റെപ്പിന് നിന്നിട്ടില്ല. But it went really good. I had it with the red chammanthi and yogurt. Superb. എല്ലാവരും ട്രൈ ചെയ്യുക. Follow my page.